ഒരു നാടൊന്നാകെ കായലിലിറങ്ങി മീൻ പിടിച്ച് ദേവിക്ക് സമർപ്പിക്കുന്ന ദൃശ്യമനോഹരവും ഭക്തി നിർഭരവുമായ കാഴ്ച. ഓരോ നാടിനും ആ നാടിന്റെ സാംസ്കാരിക പ്രാദേശിക വൈവിധ്യങ്ങൾ നിറഞ്ഞതായിരിക്കും അവരുടെ ഉത്സവങ്ങൾ. പയ്യന്നൂർ തെരു അഷ്ടമച്ചാൽ ക്ഷേത്രത്തിലെ കലശ മഹോത്സവം അത്തരത്തിലൊന്നാണ്.
പയ്യന്നൂർ തെരുവിലെ വിശ്വാസികൾ ഒന്നാകെ കവ്വായിക്കായലിൽ മീൻ പിടിക്കുകയാണ്. കലശമഹോത്സവത്തിൽ അഷ്ടമച്ചാൽ ഭഗവതിക്ക് നിവേദ്യം മീനമൃതേത്ത്. അഞ്ചാം കലശദിനത്തിൽ വെളുക്കാൻ ഏഴര രാവുള്ളപ്പോൾ മീനമൃത് അറിയിച്ചുകൊണ്ടുള്ള പെരുമ്പറ മുഴങ്ങും. മാടായിക്കാവിൽ നിന്നും കലശമഹോത്സവത്തിനായി പയ്യന്നൂർ തെരുവിലെത്തിയ തായ്പരദേവതയ്ക്ക് നിവേദ്യത്തിനുള്ള മീനമൃതത്തിന് പുറപ്പെടാനുള്ള അറിയിപ്പാണ് പെരുമ്പറ മുഴക്കം. ഇതാണ് വിശ്വാസം. ഉച്ചയോടെ വീണ്ടും ഒൻപത് തവണ പെരുമ്പറ മുഴങ്ങും. പിന്നെ പുരുഷാരത്തോടെ തോർത്തുമുണ്ടുടുത്ത് കയ്യിൽ ചൂരലുമായി അനുഗ്രഹം വാങ്ങി ആർപ്പുവിളികളോടെ കവ്വായി കായലിലേക്ക്. കായൽ നീന്തിക്കയറി മടപ്പള്ളിത്താഴത്തെ കായൽ വരെ സംഘമെത്തും. പിന്നെ വലയെറിഞ്ഞുള്ള മീൻപിടുത്തം. ഇരുപത്തിയൊന്ന് കോവ മത്സ്യങ്ങളെയാണ് ക്ഷേത്രത്തിലേക്ക് എത്തിക്കുക. ബാക്കി മത്സ്യങ്ങൾ പുഴക്കരയിൽ കൂടിയവർക്ക് നൽകും. സന്ധ്യയോടെ വിജയഭേരിയോടെ മത്സ്യത്തെ ക്ഷേത്രത്തിലെത്തിക്കും. രാത്രിയിൽ ഭഗവതിയുടെ തെയ്യക്കോലങ്ങൾ ഭക്തരെ അനുഗ്രഹിക്കും. ഏഴ് രാപ്പകലുകൾ നീളുന്ന കലശമഹോത്സവത്തിലേക്കുള്ള ഭക്തി നിർഭരവും ദൃശ്യഭംഗിയുമുള്ള കാഴ്ച ഈ മീനമൃതയത്ത്. ഓരോ നാടിനും വ്യത്യസ്തമായ പാരമ്പര്യങ്ങൾ, വ്യത്യസ്തമായ വിശ്വാസങ്ങൾ, വ്യത്യസ്തങ്ങളായ കാഴ്ചകൾ. Reporter Kannur.